ക്രിസ്മസിന്റെയും പുതുവർഷത്തിന്റെയും പ്രതീക്ഷകൾ പാട്ടും നൃത്തവും ആഘോഷിക്കാൻ നഗരത്തിൽ ആയിരക്കണക്കിന് സാന്താക്ലോസുമാർ അണിനിരക്കുകയാണ്. ചുവന്ന വേഷമിട്ട ക്രിസ്മസ് പാപ്പാമാർക്കൊപ്പം നഗരത്തിലെത്തുന്ന ജനങ്ങളും ബോൺ നതാലയുടെ ഭാഗമാകുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. ഇന്ന് രാത്രി എട്ട് മണിയോടെയാണ് ബോൺ നതാലയുടെ സമാപന സമ്മേളനം നടക്കുക. ബോൺ നതാലയുടെ
സമൂഹത്തിലെ
ഭാഗമായി ഇപ്പോൾ തൃശൂർ നഗരത്തിലേക്ക് ഇങ്ങനെ ഒഴുകുകയാണ് ആളുകൾ. അതിൽ തൃശൂർ നഗരത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂരജ് സജി ചേരുന്നുണ്ട്. സൂരജ്, ഫ്ലാഗ് ഓഫ് കഴിഞ്ഞിരുന്നു. ഇനി കൂടുതൽ പരിപാടികൾ അതെങ്ങനെയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്? രാത്രി എട്ട് മണി വരെ ഈ ആഘോഷ പരിപാടികൾ നഗരത്തിലുണ്ടാകുമോ?
സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒപ്പം ജീവകാരുണ്യത്തിന്റെ കലവറ കൂടിയായ ബോന്നത്താല എന്ന മഹാ പ്രസ്ഥാനമാണ് ഇന്ന് ഈ പട്ടണത്തിന്റെ തെരുവീതികളിലൂടെ മുന്നോട്ട് പോകുന്നത്.
ആ തീർച്ചയായും പ്രഭിത, അതായത് ഒരു എട്ട് മണിക്ക് ശേഷം മാത്രമായിരിക്കും ഈ പാപ്പാമാർ ഈ നഗരം വിടുക എന്നുള്ളതാണ് പറയുന്നത്. ഒരു പ്രായമേറിയ പാപ്പ, അല്പം ഫ്രീക്കൊക്കെ ആയിട്ടുള്ള ഒരു പാപ്പയാണ്. പാപ്പ എവിടെന്നാ, പേരെങ്ങനെയാ?
പറപ്പൂര്. പയസ്.
ഒത്തിരി കാലമായി വരാൻ തുടങ്ങി.
അത് പതിനൊന്ന് വർഷം, രണ്ട് വർഷത്തെ ഇതിലെ കുറവ് വന്നിട്ടുള്ളൂ.
ഇത്തവണ എങ്ങനെയുണ്ട്? ഇത്തവണ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അടിപൊളിയാണ്. അതാണ് പ്രഭിത. അതായത് ഈ പല പ്രായത്തിലുള്ള ആളുകൾ, അത് ചെറിയ കുട്ടികളാകട്ടെ മുതിർന്നവളാ മുതിർന്നവരാകട്ടെ, അവരെല്ലാവരും അണിനിരക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ബോൺ നതാലെ സംബന്ധിച്ച് ഈ വ്യത്യസ്തമാക്കുന്നത്.
ചിറകോടും മനസ്സുകളിലും ഒരേ താളബോധത്തോടെ ക്രിസ്മസ് ആഘോഷം എന്ന വലിയ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെ തൃശ്ശൂർ പേരൂരിന്റെ സ്വന്തം സ്വരാജ് റൂട്ടിൽ ഒരിക്കൽ കൂടി Buon Natale two K twenty four ആഘോഷപൂർവ്വമായിട്ടുള്ള യാത്രയ്ക്ക് കൂടി ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ തൃശൂർ പൗരാവലിയെ പ്രതിനിധീകരിക്കുന്ന ആളുകളാണ്. തൃശൂർ അതിരൂപതയുടെ പ്രതിനിധികളുണ്ട്, മന്ത്രിമാരുണ്ട്, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ ഈ മുൻനിരയിൽ അണിനിരക്കുന്നു എന്നുള്ളതാണ്.
ഒരുമിച്ച് ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പാപ്പമാർ ഒരേ താളബോധത്തോടെ, ഒരേ മനസ്സോടെ, ഒരു ഐക്യത്തോടു കൂടി തന്നെ ഒരിക്കൽ കൂടി ആഘോഷപൂർവ്വമായിട്ടുള്ള ഒരു രാജ്യവീതിയിലൂടെ നടക്കുമ്പോൾ അതൊരു മറ്റൊരു ചരിത്രമാകുമെന്ന് ആയിരിക്കലാകും എന്നുള്ള സംശയത്തിൽ ഒരു കാര്യത്തിലും ഒരു സംശയവുമില്ല എന്നുള്ളത് ഏറ്റവും ബോധപൂർവമായി നമ്മൾ ഈ ഡാൻസ് കണ്ടു
ഇവർക്ക് പിന്നിലാണ്, അതായത് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തുണ്ട്. അവരെല്ലാവരും അണിനിരന്നുകൊണ്ട് നമുക്ക് ഈ മേയറുടെ ഒരു പ്രതികരണത്തിലേക്ക് പോകാം. മേയറെ, എങ്ങനെയുണ്ട് ഇത്തവണ? ഇത്തവണ എങ്ങനെയുണ്ട് ഇത്തവണ?
ഏറ്റവും നല്ല തരത്തിലുള്ള ബോൺ നത്താല വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നു.
തുടങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഓരോ വർഷവും ബോണ്ണത്താലെ ഓരോ പുതുമയുള്ള കാഴ്ചകളുമായിട്ടാണ് എത്താറുള്ളത്.
ഏകദേശം പതിനയ്യായിരത്തോളം പാപ്പന്മാർ, അതുപോലെ തന്നെ വീൽ ചെയറിലുള്ള പാപ്പാന്മാർ അടക്കം ഭംഗിയായി തന്നെ തൃശ്ശൂരിൻ്റെ തന്നെ മാതൃകാപരമായ ഒരു ബോൺ നത്താലെ നീണ്ട പതിനൊന്ന് വർഷക്കാലം ഗിന്നസ് ബുക്ക് റെക്കോർഡ് ലഭിച്ച ബോൺ നത്താലെ ഇനിയും വളരെ ഭംഗിയായി തന്നെ മുന്നോട്ട് പോകും.
ഏകദേശോളം പതിനയ്യായിരത്തോളം വരുന്ന പാപ്പമാർ, ഇരുപത്തിയൊന്നോളം നിശ്ചിത ദൃശ്യങ്ങൾ. അതിൽ തന്നെ എന്താണ് Buon Natale two K twenty four ഈ ഒരു വർഷം ഏറ്റവും പുതുമയോടുകൂടി കാത്തിരിക്കുന്നതെന്ന ചോദ്യത്തിന് ആദ്യം പറയേണ്ട ഉത്തരം ഒന്നുകൂടി തന്നെയാണ്. തീർച്ചയായിട്ടും ഏറ്റവും ആഘോഷപൂർവ്വമായിട്ടുള്ള ബോൺ നത്താലെ ഏറ്റവും മനോഹരമായിട്ടുള്ള നമ്മളെ തൃശ്ശൂർ പേരൂരിന്റെ കാണികളെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് തന്നെ തൃശ്ശൂർ പേരൂരിന്റെ സ്വരാജ് റോഡിലൂടെ മെല്ലെ മെല്ലെ നീങ്ങുകയാണ്.
ഇത് തന്നെയാണ്. അതായത് മന്ത്രി കെ രാജനുണ്ട്, അങ്ങനെ തുടങ്ങി ജനപ്രതിനിധികളായിട്ടുള്ള നിരവധി ആളുകൾ ഇതിന്റെ ഭാഗമാകുന്നുണ്ട്. നേരത്തെയും ഇത് സംബന്ധിച്ച നമ്മൾ മന്ത്രിയുടെയൊക്കെ പ്രതികരണത്തിലേക്ക് മന്ത്രി കെ രാജൻ കൂടി ചേരുകയാണ്. ഇക്കുറി എങ്ങനെയുണ്ട്? നമ്മുടെ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു, ഫ്ലാഗ് ഓഫ് കഴിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു.
വൻ ജനക്കൂട്ടമാണ്.
അടുത്തൊരു ഡാൻസും കൂടി വേണ്ടി പാപ്പമാർ റെഡിയാണ്.
പിതാവൊക്കെ നേരത്തെ പറഞ്ഞു പതിനായിരം മുതൽ പതിനയ്യായിരം വരെയാണ്.
നിറഞ്ഞ കൈയോടെ തന്നെ നമ്മുടെ ഡാൻസിംഗ് പാപ്പമാരെ നമുക്ക് സ്വാഗതം ചെയ്യാം.
പക്ഷെ ഇതൊരു കാൽ ലക്ഷത്തോളം വരുന്ന പാപ്പമാർ അറേഞ്ച് ചെയ്യുന്ന ഒരു വലിയ ഇവന്റാകും. തൃശ്ശൂർ പൂരത്തിന് ശേഷം തൃശ്ശൂർ പുലിക്കളിയോടൊപ്പം ഒരു പക്ഷേ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഏറ്റവും വലിയ ക്രിസ്തുമസ് ആഘോഷമായി ഇത് മാറി. ഞാൻ നേരത്തെ പിതാവിനോട് പറയായിരുന്നു, ക്രിസ്തുമസ് ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ സ- മുഴുവൻ ജനങ്ങൾക്കും സന്തോഷത്തിന്റെ സദ്വാർത്ത അറിയിക്കുന്ന ഒരു വിളംബരമാണ്. ഇന്നത്തെ ബോണ്ണത്താലയിൽ ഒരു സന്തോഷത്തിന്റെ സദ്വാർത്തയുണ്ട്. അത് ചൂരൽമലയിൽ സർക്കാർ തീരുമാനിച്ച ഭൂമി ഏറ്റെടുക്കാൻ ഗവൺമെന്റ് അനുവാദം നൽകി, ഗവൺമെന്റിന് കോടതി അനുവാദം നൽകി എന്നുള്ള സദ്വാർത്തയാണ്. അതുകൊണ്ട് തന്നെ ആ സർവാർത്ഥയോടു കൂടി ഈ ബോൺ നതാലയിലൊപ്പം നടക്കാൻ കഴിയുന്നതിൽ വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്.
അതായത് നമുക്കിതിന്റെ സംഘാടകർ എന്ന് പറയുന്നത് തൃശ്ശൂർ അതിരൂപത കൂടിയാണ്. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തോട് തീരാണ്. പിതാവേ, ഓരോ വർഷം ചെല്ലും തോറും വലിയ ആവേശം അല്ലെങ്കിൽ ഓരോ പുതുമ കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്നുണ്ട്.
ഇത് തൃശ്ശൂർക്കാർ എല്ലാ ജാതിയിലും മതത്തിലും വർണ്ണത്തിലും പെട്ട എല്ലാവരും ഇത് തൃശ്ശൂരിൻ്റെ സാംസ്കാരിക തനിമയോടെ ഏറ്റെടുത്തു. തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ ഇത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ബൊന്നത്താല ഇപ്പോൾ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ തൃശ്ശൂർക്കാർ തുടങ്ങിയത് ഇപ്പോൾ എല്ലായിടത്തും എത്തി. അതിനൊരു സന്തോഷമുണ്ട്. ഒപ്പം ഇത് കാരുണ്യത്തിൻ്റെ ആഘോഷമാണെന്നുള്ളതിൽ ഇതിൻ്റെ പ്രത്യേകത വലിയ സന്തോഷമുണ്ട്.
ആഴത്ത് പിതാവ് തൃശ്ശൂർ അതിരൂപതയുടെ മാത്രം പിതാവല്ല, ബോണ്ടത്താലയുടെ കൂടി പിതാവാണ്.
എന്താ പറയാൻ
അതാണ് ഇപ്പോഴത്തെ പ്രത്യേകത.
ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത് ഏറ്റെടുക്കുകയാണ്. അത് തന്നെയാണ്, അതായത് ഈ തൃശ്ശൂരിൽ തുടങ്ങി വെച്ചതാണ്, പതിനൊന്ന് വർഷം മുമ്പ് തുടങ്ങി വെച്ചതാണ്. ഇത് പതിനൊന്നാമത്തെ ബോൺ നതാലെയാണ്. അത് പക്ഷേ പിന്നീട് ബോൺ നതാലെ മറ്റിടങ്ങളിലേക്കും ഏറ്റെടുക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് ഏറ്റെടുക്കുന്നു. അവിടെ എല്ലാം തന്നെ, അതായത് ഇവരെല്ലാവരും ഇതൊരു മാതൃകയാക്കി ഏറ്റെടുത്തുകൊണ്ട് വലിയ ആവേശത്തോടു കൂടി ഏറ്റെടുക്കുന്നതാണ് കാണുന്നത്. മറ്റിടങ്ങളിൽ പോലും തൃശ്ശൂരിലേക്ക് കുറി വരികയാണെങ്കിൽ ഒട്ടും ആവേശം ചോരുന്നില്ല. പതിനയ്യായിരത്തിലധികം പാപ്പമാർ അണിനിരക്കുന്നത് വിവിധ ഇടവകകളിൽ നിന്നെത്തിയ ആളുകളാണ്. അവർ ആഴ്ചകൾക്ക് മുൻപ് തന്നെ പരിശീലനം തുടങ്ങിയതാണ്. പരിശീലനം തുടങ്ങി അവർ ഒരുപോലെ ചുവട് വെക്കും. അതായത് പ്രവിത, ഇപ്പോൾ ഓരോ പോയിന്റിൽ എത്തുന്ന സമയത്തും അവർ അവിടെ നിൽക്കും. അതായത് അവർ അവിടെ നിന്ന് ഈ ഓരോ പാട്ടിനനുസരിച്ച് പ്രവിത, അതാ ഇതാണ് ഇതാണ് കാഴ്ച. അതായത് വീടിനകത്ത് നമുക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ്. അതായത് വീടിനകത്ത് പലപ്പോഴും ഒതുങ്ങിക്കൂടുന്ന ആളുകളാണ്, അല്ലെങ്കിൽ വീടിന് പുറത്തേക്ക് എത്താൻ കഴിയാത്ത ആളുകൾ. അവരെ കൂടി അവരെ കൂടി നമുക്ക് അവരെ അവരെ കൂടി അവരെ കൂടി നമുക്ക് അവരെ അവരെ കൂടി നമുക്ക് ഇതിന്റെ ഭാഗമാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതായത് ഈ ശാരീരിക പ്രശ്നങ്ങളെ തുടർന്ന് വെല്ലുവിളികൾ നേരിടുന്ന ആളുകൾ അവരെ കൂടി, അതായത് വീൽ ചെയറിൽ ഈ പാപ്പാമാരെ എല്ലാം അണിനിരത്തിക്കൊണ്ട് ഇവർ കൂടി പങ്കെടുക്കുന്നു. അതായത് നമ്മൾ തുടർച്ചയായിട്ട് എല്ലാ എല്ലാ ബോൺ നതാലേക്കും മുന്നിൽ കാണുന്ന ഒരാളാണ്.
എല്ലാ വർഷവും ഒരു ഒരു വർഷം പോലും മുടങ്ങിയിട്ടില്ല. ഇവരെ സമൂഹത്തിലേക്ക് ശരീരം തളർന്നിട്ടും മനസ്സ് തളരാത്തവരായിട്ട് ശ- ശരീരം തളരാത്തവരുടെ മനസ്സിനെ ഉണർത്താൻ ഇവർക്ക് കഴിയും. അതാണ് എല്ലാ ഇതിലും പങ്കെടുപ്പിക്കുന്നത്. അടുത്തതായിട്ട് ഞങ്ങൾ ഗോവയ്ക്ക് പോവാണ്. നാൽപ്പത്തി അറുപത്താറ് ആളുകൾ നാൽപ്പത്തിരണ്ട് വീൽ ചെയർ അടക്കമാണ് പോകുന്നത്. അതും സമൂഹത്തിനൊരു മോട്ടിവേഷൻ, ഒപ്പം ഇവരെ ജീവിതത്തിൽ ഇനിയും ജീവിതമുണ്ടെന്നുള്ള ഒരു ഉണർത്ത് പാട്ട്, അതാണ് പുനർജീവൻ.
അത് അത് തന്നെയാണ് വലിയ സന്തോഷം നൽകുന്ന കാഴ്ചയാണ് ഇവരെല്ലാവരും. അതായത് പലപ്പോഴും ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടി വരിക എന്നൊക്കെ നമ്മൾ പറയാർ പറയാറുണ്ട്. അത് അവരെ എല്ലാവരെയും, അതായത് അവരെ എല്ലാവരെയും ഈ സമൂഹത്തിന്റെ ഇതിലേക്ക് മടക്കി കൊണ്ടുവരാനുള്ള ഒരു ശ്രമം അതാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഇവരെ അത് ഏത് വിഭാഗം ആളുകൾ എടുത്താലും, അത് ചെറിയ കുട്ടികളാകട്ടെ മുതിർന്നവരാകട്ടെ, ആ എന്തോ പ്രതികരിക്കാനുണ്ടെന്ന് പറയുന്നു.
അതെ, ഞങ്ങൾ കൊല്ലത്തിലൊരു പ്രാവശ്യമാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാറ്. ഇതൊരു നല്ലൊരു അനുഭവമാണ്.
അത് തന്നെയാണ് പ്രവിത. അതായത് വീട്ടിൽ നിന്ന് വർഷത്തിൽ ഒരിക്കലാണ് അദ്ദേഹം ഇറങ്ങുക എന്നാണ് പറയുന്നത്. പക്ഷേ അത് വലിയ സന്തോഷം നൽകുന്നു. വലിയ സന്തോഷം നൽകുന്ന ഒരു അനുഭവമാണ് എന്നുള്ളതാണ് പറയുന്നത്. അവരെ സംബന്ധിച്ചെല്ലാം വലിയ സന്തോഷം നൽകുന്നു. നമുക്ക് ഇവരുടെ ഡാൻസിലേക്ക് കൂടി പോകണമെന്ന് തോന്നുന്നുണ്ട്. കാരണം വിവിധ പള്ളികളിൽ നിന്ന്, വിവിധ ഇടവകകളിൽ നിന്ന് അവരെ പ്രതികരിച്ച്, അത് ഇടവകകളെ പ്രതികരിച്ചെത്തിയ ആളുകളാണ്. അവരെല്ലാവരും ഒരുപോലെ ചുവട് വെക്കുന്ന കാഴ്ച, അതാണ് ഈ ബോൺ നത്താലയെ എല്ലാ തരത്തിലും വ്യത്യസ്തമാക്കുന്നത്. അത് ഓരോ വർഷം ചെല്ലുന്തോറും ചെല്ലുമ്പോഴും ഈ ചുവടുകളിലെല്ലാം പുതുമ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, നല്ല പാട്ടുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഇത്തവണയും രണ്ട് പാട്ടുകൾ ചിട്ടപ്പെടുത്തി ആ രണ്ട് പാട്ടുകൾക്കാണ് ഈ കുട്ടികളെല്ലാവരും ചുവട് വെക്കുക. അത് കുട്ടികൾ മാത്രമല്ല, ഈ ചെറിയ ഒരു രണ്ട് വയസ്സും മൂന്ന് വയസ്സുമുള്ള കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുണ്ട്. അതോടൊപ്പം തന്നെ ദാ ദൃശ്യങ്ങളിലേക്ക് പോയാൽ നമുക്ക് കാണാം, സ്വരാജ് റൗണ്ടിന്റെ ഇരുവശവും ഒരു ജനസാഗരമായി മാറുന്ന കാഴ്ചയാണ്. പതിനയ്യായിരത്തിലധികം പാപ്പമാർ സ്വരാജ് റൗണ്ടിന്റെ നിരത്തിലുണ്ടെങ്കിൽ അതിനേക്കാളേറെ ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കാണുന്നതിന് വേണ്ടി ദാ ഇവിടെ എല്ലാം തടിച്ചുകൂടി നിൽക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാകുന്നത്. എവിടെ നിന്നാ മോനെ വന്നേ? എവിടെന്നാ വന്നേ? എവിടെന്നാ വന്നേ?
മുണ്ടൂര്.
മുണ്ടൂർന്ന്. കുറെ നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ വന്നിട്ടുള്ളോ? ഇപ്പൊ വന്ന് നിന്ന് കണ്ടു. എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
സൂപ്പറാണ്. എങ്ങനെയുണ്ട്?
നല്ലതാ.
കണ്ടോ?
ആ കണ്ടു, നന്നായിരുന്നു.
അത് തന്നെയാണ്. അതായത് ഈ റോഡിന്റെ ഇരുവശങ്ങളിലും വലിയ ജനക്കൂട്ടം അങ്ങനെ കാണാൻ കഴിയും. ദാ അടുത്ത പാട്ടിന് ചുവടെടുക്കാൻ വേണ്ടി, ഡാൻസിങ്ങിന് വേണ്ടി ചുവട് തയ്യാറെടുക്കുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇപ്പോൾ അതിനുവേണ്ടിയുള്ള കമാൻഡ് എല്ലാം നൽകുകയാണ്. അതായത് ഓരോ പോയിന്റിലും, അതായത് ഓരോ പോയിന്റിലും ഇവർക്ക് നൃത്തം ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേക ശബ്ദമടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. ആ പോയിന്റിൽ എത്തുന്ന സമയത്ത് ഈ കുട്ടികൾ അവിടെ കാത്തു നിൽക്കും, ഈ പാട്ടിനൊപ്പിച്ച് ചുവട് വയ്ക്കും. എല്ലാവരും ദാ ഒരു ഒരു മാലയിൽ മുത്തുകോർത്തതുപോലെ ആ ഒരേപോലെ എല്ലാവരും നടന്നു വരുന്നതാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു ഭംഗി. അതായത് അക്ഷരാർത്ഥത്തിൽ തൃശ്ശൂരിലെ സ്വരാജ് റൗണ്ട് അടക്കം ഒരു ചെങ്കടലായി മാറുന്നു. ചെങ്കടലിൽ നിന്ന് വിശേഷിപ്പിക്കാനേ നമുക്ക് കഴിയുകയുള്ളൂ. അത്രമാത്രം മനോഹരമായ കാഴ്ചയാണ് തൃശ്ശൂരിലുടനീളം നമുക്ക്. അതായത് ഇപ്പോൾ ഇപ്പോഴും ഇത് സ്വരാജ് റൗണ്ടിലേക്ക് പൂർണ്ണമായും കടന്നിട്ടില്ല. അതായത് ഈ സ്വരാജ് റൗണ്ടിലേക്ക് ഇത് പൂർണ്ണമായും എത്തണമെങ്കിൽ പോലും അതൊരു ഏഴ് മണി ഏഴരയാകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത്രമാത്രം ആളുകൾ ഇതിന് പുറകിലേക്കുണ്ട്. പതിനയ്യായിരത്തിലധികം വരുന്ന പാപ്പാമാർ ഇതിൽ അണിനിരക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോഴും ഇതിന്റെ പുറകുവശത്തേക്കുള്ള ആളുകൾക്ക് ഈ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് തെക്കേ ഗോപുര നടയിലാണ് ഇതിന്റെ മുൻവശമുള്ളത്. പക്ഷേ ഇപ്പോഴും സെന്റ് തോമസ് കോളേജിന് പുറകിലും സേക്രഡ് ഹാർട്ട് സ്കൂളിന് സമീപം എല്ലാം തന്നെ ഈ പാപ്പമാർ ഈ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങാൻ വെമ്പൽ കൊണ്ട് കാത്തു നിൽക്കുകയാണ്. അവിടെ എല്ലാം തന്നെ ഇവർ ചുവട് വെക്കുന്നു, ആടുന്നു, പാടുന്നു. അങ്ങനെ ഈ കാഴ്ചക്കാരായി എത്തുന്ന ആളുകളെ പോലും അമ്പരപ്പിക്കുന്നു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, അക്ഷരാർത്ഥത്തിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയാത്ത മനോഹാരിതയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. അത് മാസങ്ങളായി ഇവരുടെ കഠിന പ്രയത്നമാണ്. ആഴ്ചകളോളം, മാസങ്ങളോളം. അതായത് ഒരു പൂരക്കാലം കഴിഞ്ഞാൽ അടുത്ത പൂരക്കാലം വരെ കാത്തിരിക്കുക എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ഒരു ക്രിസ്മസ് കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബോൺനത്താല വരെ കാത്തിരുന്നു കൊണ്ട്, ബോൺനത്താല വരെ കാത്തിരുന്നു കൊണ്ട് അതിന്റെ വേണ്ട പാട്ടുകൾ തയ്യാറാക്കുന്നു, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തയ്യാറാക്കുന്നു. ഇതിനിടയ്ക്ക് സന്നദ്ധ പ്രവർത്തനങ്ങളുണ്ട്. ഈ നാൽപ്പത് വീടുകളാണ് ഇതിനിടയിൽ, ഈ പതിനൊന്ന് വർഷത്തെ ബോൺനത്താലക്കിടയിൽ നാൽപ്പത് വീടുകളാണ് ഈ തൃശ്ശൂർ അതിരൂപതയുടെയും ഈ പൗരാവലിയുടെയും എല്ലാം നേതൃത്വത്തിൽ ഈ തയ്യാറാക്കി കൊടുത്തത്. അങ്ങനെ ഇതൊരു ആഘോഷം എന്നതിനപ്പുറത്തേക്ക് എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് നിർത്തുന്നു, എല്ലാ വിഭാഗം ആളുകളെയും പ്രതികരിക്കുന്നു. ഒരു നാടിന്റെ ഉത്സവം. ദാ ദാ നിർത്ത ദാ ചുവട് വെച്ച് തുടങ്ങിയിരിക്കുന്നു. ചുവട് വെക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ദാ ഒരുപോലെ എല്ലാവരും ചുവട് വെക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. നമുക്ക് അതിലേക്ക് തന്നെ പോകാം എന്ന് തോന്നുന്നു.